തിരുവമ്പാടിയിൽ മുസ്ലിം ലീഗ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയവരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അബ്ദുറഹിമാന്റെ നേതൃത്വത്തിൽ തിരുവമ്പാടി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിലാണ് യോഗം നടന്നത്. ഇതോടെ പാർട്ടിയിലെ വിഭാഗീയത മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്.
നിലവിൽ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ കെ എ അബ്ദുറഹിമാന്റെ നേതൃത്വത്തിലാണ് വിമതർ യോഗം ചേർന്നത്. നേരത്തെ നേതൃത്വത്തിന്റെ അനുമതിയില്ലാതെ കുടുംബസംഗമം സംഘടിപ്പിക്കുകയും മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കമ്മിറ്റിക്കെതിരെ കുടുംബസംഗമത്തിൽ വിമർശനമുയർത്തുകയും ലീഗിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത കെ എ അബ്ദുറഹിമാന്റെ നേതൃത്വത്തിൽ കേഡേഴ്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിലാണ് യോഗം ചേർന്നത്. മുസ്ലിം ലീഗിന്റെ കൊടി ഉൾപ്പെടെ ഉപയോഗിച്ചായിരുന്നു യോഗം. പ്രിയങ്കാ ഗാന്ധി മത്സരിച്ച കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവമ്പാടി പഞ്ചായത്തിലെ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ ലീഗിന് ലഭിച്ച കൺവീനർ സ്ഥാനം സീനിയറായ ആൾക്ക് നൽകാതെ മണ്ഡലം കമ്മിറ്റി ഏകപക്ഷീയമായി തീരുമാനിക്കുകയും ഇതിനെതിരെ പ്രതികരിച്ച അഞ്ചു പേരെ പുറത്താക്കുകയും ചെയ്ത അന്നു മുതലാണ് തിരുവമ്പാടിയിൽ വിമത നീക്കത്തിന് തുടക്കം കുറിച്ചതെന്ന് കെ അബ്ദുറഹ്മാൻ പറഞ്ഞു. നിലവിൽ തിരുവമ്പാടി പഞ്ചായത്തിലെ പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന കമ്മിറ്റി പാറക്കൽ അബ്ദുള്ള, അബ്ദുറഹ്മാൻ രണ്ടത്താണി എന്നിവരെ അന്വേഷണ കമ്മീഷനായി നിയോഗിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലായിരുന്നു വിമതരുടെ യോഗം. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള തിരുവമ്പാടിയിലെ ലീഗിനെ വളർത്താനാണ് ലീഡർമാരെ മാത്രം വിളിച്ചു ചേർത്ത് യോഗം ചേർന്നതെന്നും മുസ്ലിം ലീഗ് തിരുവമ്പാടി മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരാണ് പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടാക്കുന്നതെന്നും സംസ്ഥാന കമ്മിറ്റിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നതെന്നും കെ അബ്ദുറഹ്മാൻ പറഞ്ഞു.
സംസ്ഥാന സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദിനെതിരെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പരസ്യമായി പ്രതികരിച്ച ഇന്നത്തെ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്ന മോയിൻ കാവുങ്കലും അതുപോലെ തന്നെ ഷൗക്കത്ത് അലി കൊല്ലളത്തിലും അഷ്കർ ചെറിയമ്പലത്തും ഇവരുൾപ്പെടെയുള്ള ആളുകൾ പരസ്യമായി പത്രമാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചതിനെതിരെ ഇതുവരെ അവർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല എന്നത് ഞങ്ങളെ അധികം ഞങ്ങളെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന കാര്യമാണ്. കാരണം ഞങ്ങൾ ആരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന വിഷയത്തിൽ സന്തോഷിക്കുന്നവരല്ല. ഞങ്ങൾ ചെയ്ത തെറ്റിനേക്കാൾ വലിയ കുറ്റം ചെയ്തിട്ടുള്ള ആ മൂന്ന് പേരെയും നടപടിയെടുക്കാതിരിക്കുന്ന സമീപനം ഇത് സംസ്ഥാന നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പാണ് എന്ന് ഞങ്ങൾ പറയുന്നില്ല. സംസ്ഥാന നേതൃത്വത്തോട് ഇതിനെതിരെ നടപടിയെടുക്കുവാനുള്ള ഒരു ശുപാർശ മണ്ഡലം കമ്മിറ്റി കൊടുക്കാതിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രം കമ്മിറ്റിയായി തിരുവമ്പാടി നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി സി കെ കാസിമിന്റെയും പി ജി മുഹമ്മദിന്റെയും നേതൃത്വത്തിലുള്ള കമ്മിറ്റി മാറിയിട്ടുണ്ട് എന്നതിന്റെ ഒരു തെളിവാണ് ഇന്നും സംസ്ഥാന സെക്രട്ടറിക്കെതിരെ പ്രതികരിച്ച ആളുകൾ പാർട്ടിക്കുള്ളിൽ നിൽക്കുകയും മാന്യമായി ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നീതി നടപ്പിലാക്കാൻ പ്രതികരിച്ച ഞങ്ങളെ പാർട്ടിക്ക് പുറത്തിരുത്തി എട്ട് മാസത്തോളമായി അത് ആ പുറത്തു തന്നെയാണ്.
മണ്ഡലം കമ്മിറ്റിയുടെ വാക്കുകൾ കേട്ട് പ്രശ്നത്തിന് സംസ്ഥാന നേതൃത്വം പുറത്താക്കിയവരെ തിരിച്ചെടുത്തില്ലെങ്കിൽ അടുത്തു നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മറിച്ച് ചിന്തിക്കേണ്ടി വരുമെന്നും കെ അബ്ദുറഹ്മാൻ പറഞ്ഞു.
സംസ്ഥാന കമ്മിറ്റി കാര്യക്ഷമമായി ഈ വിഷയത്തിൽ ഇടപെടുകയും ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് ഞങ്ങളെ പ്രതീക്ഷ. ഇനി അങ്ങനെ ഇല്ലാത്തൊരു സാഹചര്യം വന്നാൽ അതിനനുസരിച്ചുള്ള ഒരു നീക്കം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
തിരുവമ്പാടിയിലെ യഥാർത്ഥ മുസ്ലിം ലീഗ് തങ്ങളാണെന്നാണ് പുറത്താക്കിയവരുടെ വാദം. തിരുവമ്പാടി വ്യാപാര ഭവനിൽ നടന്ന യോഗം കെ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. മൊയ്തീൻ വാപ്പിനകത്ത് അധ്യക്ഷനായി. സഫീർ ദാരിമി, കോയ പുതുവയൽ, ഷംസു കീഴപ്പാട്ട്, നിഷാബ് ഭാസ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിന് ശേഷം തിരുവമ്പാടിയിൽ പ്രകടനവും നടന്നു.
News bureau, Thiruvambady.